പാർവതി രുദ്രൻ്റെ മടിയിലാണ് ഇരിക്കുന്നത്. രുദ്രൻ്റെ ഒരു കൈ പാർവതിയുടെ തലയ്ക്ക് പുറകിലും. രുദ്രൻ പാർവതിയുടെ ചുണ്ടുകളെ ചുംബിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർവതി രണ്ട് കൈ കൊണ്ടും രുദ്രൻ്റെ ഷോൾഡറിൽ തല്ലുന്നുണ്ട്. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ശ്രീ അങ്ങോട്ടേക്ക് വന്നത്. പാറു! ശ്രീയുടെ ദേഷ്യത്തോടെയുള്ള അലർച്ച കേട്ടാണ് രുദ്രൻ്റെ കൈ പാർവതിയുടെ തലയ്ക്ക് പുറകിൽ നിന്നും അയഞ്ഞത്. ശ്രീയുടെ ശബ്ദം കേട്ട് ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞു വന്ന എല്ലാവരും ക്യാബിന് മുൻപിലേക്ക് എത്തിയിരുന്നു. പാർവതി രുദ്രൻ്റെ മടിയിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റ് ആരെയും നോക്കാതെ തലകുനിച്ചു നിന്നു. പാർവതിയുടെ ദയനീയ ഭാവവും രുദ്രൻ്റെ കൂസലില്ലാതെയുള്ള നിൽപ്പും കൂടിയായപ്പോൾ ശ്രീയുടെ ദേഷ്യം അതിൻ്റെ ഉച്ചസ്ഥായിലെത്തിയിരുന്നു. കണ്ടു നിൽക്കുന്നവർക്ക് ചിന്തിക്കാനോ പറയാനോ കഴിയുന്നതിന് മുൻപ് ശ്രീ ശരവേഗത്തിൽ ക്യാബിനകത്തേക്ക് കയറി രുദ്രൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. ശ്രീയുടെ ആ പ്രവൃത്തിയിൽ പാർവതിയും അവിടെ ഉണ്ടായിരുന്ന മറ്റു സ്റ്റാഫുകളും ഒരുപോലെ ഞെട്ടി. തന്നെക്കുറിച്ച് മുൻപ് ഞാൻ പലതും കേട്ടിട്ടുണ്ട്, പക്ഷേ താൻ ഇത്രയും വൃത്തികെട്ടവനായിരുന്നു എന്ന് ഞാൻ കരുതിയില്ല, തൻ്റെ ദേഷ്യമടക്കാനാകാതെ ശ്രീ രുദ്രനോട് പറഞ്ഞു. രുദ്രൻ മറുപടിയൊന്നും പറയാതെ ശ്രീയെയും പാർവതിയെയും ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. രുദ്രൻ്റെ ആ നീക്കം ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. രുദ്രൻ്റെ സ്വഭാവം എല്ലാവർക്കും നന്നായി അറിയാം. എന്ത് കാരണം കൊണ്ടാണെങ്കിലും തൻ്റെ ശരീരത്തിൽ കൈവച്ച ആരെയും രുദ്രൻ വെറുതെ വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ രുദ്രൻ്റെ ഇപ്പോഴത്തെ പ്രവൃത്തി പലരിലും സംശയം നിറച്ചു. ആരും പിന്നീട് ഇതേപ്പറ്റി പരസ്പരമൊന്നും സംസാരിക്കാതെ അവരവരുടെ ജോലികളിൽ മുഴുകി. ശ്രീ പലവട്ടം പാർവതിയോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ ഒഴിഞ്ഞുമാറി. അന്നത്തെ ദിവസം പിന്നെ രുദ്രൻ ഓഫീസിലേക്ക് വന്നില്ല. പിറ്റേ ദിവസം പ്രവിയുടെ മോളുടെ ബർത്ത്ഡേക്ക് എത്തിയതാണ് ശ്രീയും ഫൗസിയും. ഫൗസിയെ നേരത്തെ അറിയാവുന്നത് കൊണ്ട് സാവു, പ്രിവിയുടെ മോൾ സൗപർണികയെ സാവു എന്നാ വിളിക്കാം. വന്നപ്പോൾ തന്നെ ഫൗസിയുടെ തോളിലായിരുന്നു. ആദ്യത്തെ അപരിചിതത്വം മാറിയതും സാവു ശ്രീയോടടുത്തു. ശ്രീക്ക് സാവു മോളെയും സുപ്രിയയും ഒരുപാട് ഇഷ്ടമായിരുന്നു. സുപ്രിയയോട് ചോദിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം പ്രവിയാണ് മറുപടി പറയുന്നത്. ഫൗസി നേരത്തെ തന്നെ ശ്രീയോട് പറഞ്ഞിരുന്നു സുപ്രിയയ്ക്ക് സംസാരശേഷിയില്ലെന്ന്. കേക്ക് കട്ടിങ് ഉച്ചക്കത്തെ സദ്യയൊക്കെ കഴിഞ്ഞ് സുപ്രിയ സാവുമോളെ ഉറക്കാൻ പോയി. ശ്രീയും ഫൗസിയും പ്രവിയും കൂടി സിറ്റൗട്ടിൽ ഇരിക്കുവാണ്. പ്രവിയേട്ടൻ്റെയും സുപ്രിയ ചേച്ചിയുടെയും ഫാമിലിയൊക്കെ? ശ്രീയുടെ ചോദ്യത്തിന് പ്രവി ഒന്ന് ചിരിച്ചുകൊണ്ട് ഫൗസിയെ നോക്കി. അതൊന്നും പറയാതിരിക്കുന്നതാ മോളെ ഭേദം. കോളേജ് തുടങ്ങിയ പ്രേമമാണ് ഇവരുടേത്. അഞ്ചു വർഷത്തെ പ്രണയം കഴിഞ്ഞ് ജോലിയൊക്കെ മേടിച്ച് പ്രവിയേട്ടൻ വീട്ടിൽ കാര്യം അവതരിപ്പിച്ചു. സംസാരശേഷിയില്ലാത്ത പെണ്ണിനെ മരുമകളായി വേണ്ട എന്ന് പ്രവിയേട്ടൻ്റെ അച്ഛനും അമ്മയും തീർത്തു പറഞ്ഞു. സുപ്രിയ ചേച്ചിയുടെ വീട്ടിൽ കാര്യം അവതരിപ്പിച്ചോൾ നമ്പൂതിരി പെണ്ണിനെ നായർ ചെക്കന് കൊടുക്കില്ല പോലും. പിന്നെ ഒന്നും നോക്കിയില്ല. പിറ്റേ ദിവസം തന്നെ പ്രവിയേട്ടൻ സുപ്രിയ ചേച്ചിയുമായി ഇല്ലത്തെ മതിലങ്ങ് ചാടി. ആ ചാട്ടം ചെന്ന് നിന്നത് പോലീസ് സ്റ്റേഷനിൽ. ചേച്ചിക്ക് പ്രവിയേട്ടൻ്റെ കൂടെ പോയാൽ മതി എന്ന് പറഞ്ഞു. അതോടെ ചേച്ചിയെ ഇനി ജന്മം ഇല്ലത്ത് കയറ്റില്ല എന്ന് പറഞ്ഞ് ചേച്ചിയുടെ വീട്ടുകാർ പോയി. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മകനില്ല എന്ന് പറഞ്ഞ് പ്രവിയേട്ടനെയും വീട്ടിൽ നിന്നും പുറത്താക്കി.
പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. സുപ്രിയ ചേച്ചിയുടെ ആഗ്രഹപ്രകാരം മൂകാംബികയിൽ വെച്ച് വിവാഹം. സുപ്രിയ ചേച്ചി മൂകാംബികയുടെ വലിയ ഭക്തയാണ്. അതുകൊണ്ട് മോൾക്ക് സൗപർണിക എന്ന് പേരിട്ടു. ഇപ്പോൾ സ്വസ്ഥം സുഖം സുന്ദരം. ഫൗസി പറഞ്ഞു നിർത്തിയതും ശ്രീ പ്രവിയെ നോക്കി ചിരിച്ചു. പ്രവി അവളെ കണ്ണ് ചിമ്മി കാട്ടി. ശ്രീ, ഞാനൊരു കാര്യം പറഞ്ഞാൽ മോൾക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. പ്രവി പറഞ്ഞതും ശ്രീ എന്താ എന്ന പോലെ പ്രവിയെ നോക്കി. ശ്രീ, ഇന്നലെ നീ രുദ്രൻ സാറിനെ തല്ലി അത് ഒട്ടും ശരിയായില്ല. പ്രവിയേട്ടാ, അത് അയാൾ പാറുവിനെ. അവളെ സാർ എന്ത് ചെയ്തെന്നാ ശ്രീ നീ കണ്ടത്? നമ്മൾ കാണുന്നതൊന്നും എപ്പോഴും ശരിയാകണമെന്നില്ല ശ്രീ. പാർവതി നിന്റെ ഫ്രണ്ടായിരിക്കും, പക്ഷേ അവളുടെ സ്വഭാവം അത്ര ശരിയല്ല. ശ്രീയെ പറഞ്ഞ് പൂർത്തിയാക്കാൻ അനുവദിക്കാതെ ഫൗസി പറഞ്ഞു. ശ്രീ, നീ ഓഫീസിൽ വരാതിരുന്ന രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾക്കേറെക്കുറെ പാർവതിയുടെ സ്വഭാവം മനസ്സിലായി. അവളും ആ പ്രിയയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. സ്റ്റാഫിനോട് നല്ല രീതിയിൽ പെരുമാറുന്നു എന്നൊഴിച്ചാൽ രുദ്രൻ സാറിനോടുള്ള ചില പെരുമാറ്റം അത് ആ പ്രിയയുടേത് തന്നെയാണ്. രുദ്രൻ സാർ അത്ര നല്ലവനാണ് എന്നല്ല ഞാൻ പറയുന്നത്. സാറായിട്ട് ഇന്നുവരെയും ഒരു പെണ്ണിൻ്റെയും പുറകെ പോയിട്ടില്ല. സാറിൻ്റെ പുറകെ ചെല്ലുന്നവരെ സാർ റിജക്റ്റ് ചെയ്യില്ല, അത്ര തന്നെ. പ്രവിയുടെ സംസാരം കേട്ട് ശ്രീക്ക് ചെറുതായി കുറ്റബോധം തോന്നി. ശ്രീ, നീ രുദ്രൻ സാറിനെ തല്ലിയിട്ടും സാറൊന്നും മിണ്ടാതെയാണ് പോയത്. എന്താ സാറിൻ്റെ മനസ്സിലെന്ന് അറിയില്ല. ഫൗസിയുടെ സംസാരം ശ്രീയിൽ ചെറുതല്ലാത്തൊരു പേടി നിറച്ചു. ശ്രീ, നാളെയല്ലേ നിങ്ങളുടെ അമ്പലത്തിലെ ഉത്സവം? നീ ഇന്ന് പോകുമെന്നല്ലേ പറഞ്ഞത്? ശ്രീയുടെ മുഖം മാറിയത് കണ്ട് ആ വിഷയം മാറ്റാനായി പ്രവി അവളോട് ചോദിച്ചു. അതേ പ്രവിയേട്ടാ, ഞാനിന്ന് വൈകിട്ട് പോകും. നീ നാളെ ഒരു ദിവസമല്ലേ ലീവ്? ആ, മറ്റന്നാൾ രാവിലെ ഞാൻ തിരിച്ചു വരും. വൈകിട്ട് ചായ കൂടി കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ അവർ അവിടെ നിന്നും ഇറങ്ങി. ശ്രീയെ ഫൗസി ബസ് സ്റ്റോപ്പിലാക്കി കൊടുത്തു. തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോയി. രാത്രി പത്ത് മണിയോടെ ശ്രീ നാട്ടിലെത്തി. ക്ഷേത്രം കടന്നു വേണം വീട്ടിലേക്ക് പോകാൻ. ബസ് സ്റ്റോപ്പിലും വഴികളിലുമെല്ലാം ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. വഴിയിൽ ആളുകളുമുണ്ട്. ക്ഷേത്രം കഴിഞ്ഞ് മുൻപോട്ട് നടക്കുന്തോറും ലൈറ്റുകൾ കുറഞ്ഞു വന്നു. പിന്നീട് ആളുകളെയും കാണാതെയായി. മൊബൈൽ ഫ്ലാഷ് ലൈറ്റ് വെട്ടത്തിൽ മുൻപോട്ട് നടക്കുമ്പോൾ തൻ്റെ പുറകിൽ ആരോ ഉള്ളതായി ശ്രീക്ക് തോന്നി. തിരിഞ്ഞു നോക്കിയെങ്കിലും ആരെയും കണ്ടില്ല. അടുത്തു വരുന്ന കാലടി ശബ്ദത്തിൽ നിന്നും തൻ്റെ തോന്നലായിരുന്നില്ല അതെന്ന് ശ്രീക്ക് മനസ്സിലായി. മൊബൈൽ ബാഗിലേക്ക് ഇട്ടുകൊണ്ട് ശ്രീ നടത്തത്തിൻ്റെ വേഗത കൂട്ടി. പാടം കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് നടന്നപ്പോൾ നിർത്തിയിട്ടിരിക്കുന്ന കാർ ശ്രീ കണ്ടു. ശ്രീയുടെ കാലുകൾ അവിടെ നിശ്ചലമായതും പുറകിലൂടെ ആരോ ശ്രീയുടെ വാ പൊത്തിക്കൊണ്ട് കാറിൻ്റെ ബാക്ക് ഡോർ തുറന്ന് ശ്രീയെ ആ കാറിലേക്ക് തള്ളിയിട്ടു. ശ്രീക്ക് ചിന്തിക്കാൻ കഴിയുന്നതിന് മുൻപ് തന്നെ അതിവേഗം കാർ മുൻപോട്ട് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. കാറിനുള്ളിലെ ഇരുട്ടിൽ ഡ്രൈവ് ചെയ്യുന്ന ആളുടെ മുഖം അവൾക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. രക്ഷപ്പെടാനായി തന്നാൽ കഴിയും വിധം ശ്രീ അയാളെ അടിക്കുകയും ഇടിക്കുകയും ചെയ്തു കൊണ്ടിരുന്നു. എന്നാൽ അവനിൽ നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. സ്നേഹാലയം എന്ന വീട്ടുമുറ്റത്ത് ആ കാർ വന്നു നിന്നതും ശ്രീ ചുറ്റുമൊന്ന് നോക്കി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി അവൻ ബാക്ക് ഡോർ തുറന്നതും മുൻപിൽ നിൽക്കുന്നതിനെ കണ്ട് ശ്രീയുടെ മുഖത്ത് പേടി നിറഞ്ഞു. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖവുമായി തനിക്ക് മുൻപിൽ നിൽക്കുന്നവനെ കണ്ട് വിറയാർന്ന ചുണ്ടുകളോടെ ശ്രീ അവനെ വിളിച്ചു. രുദ്ര സാർ. ദേഷ്യത്തോടെ രുദ്രൻ ശ്രീയുടെ കൈ പിടിച്ചു വലിച്ച് അവളെ പുറത്തേക്കിറക്കി. കാലുകൊണ്ട് കാറിൻ്റെ ഡോർ ചവിട്ടിയടച്ചു.
അമ്പലത്തിൽ ഉത്സവം നടക്കുന്നത് കൊണ്ട് ആ വീട്ടിലോ പരിസരത്തോ ആരും തന്നെ ഇല്ലായിരുന്നു. ശ്രീ രുദ്രൻ്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ടിരുന്നു. ശ്രീ ശക്തമായി ബലം പിടിക്കാൻ തുടങ്ങിയതോടെ രുദ്രൻ അവളെ എടുത്തുയർത്തി തോളിലേക്കിട്ടു. ശ്രീയുടെ എതിർപ്പുകൾ തുടർന്നുകൊണ്ടിരുന്നു. കയ്യിലെ സ്പെയർ കീ ഉപയോഗിച്ച് മെയിൻ ഡോർ തുറന്ന് രുദ്രൻ അകത്തേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. ശ്രീയുമായി മുകളിലെ രുദ്രൻ്റെ മുറിയിലേക്ക് പോയി. റൂമിലെത്തിയതും രുദ്രൻ ശ്രീയെ ബെഡിലേക്ക് കിടത്തി. ശ്രീ വേഗം തന്നെ ചാടിപ്പിഴിഞ്ഞെഴുന്നേറ്റു. രുദ്രൻ്റെ കാൽക്കീഴിലേക്ക് വീണു. സർ പ്ലീസ്, എന്നെ ഒന്നും ചെയ്യരുത്. ഞാൻ ഞാനന്ന് അറിയാതെ പറ്റിപ്പോയി. സോറി സർ, എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്. ശ്രീ കരഞ്ഞുകൊണ്ട് രുദ്രൻ്റെ കാൽ പിടിച്ചതും അവൻ അവളെ മുടിക്കുത്തിന് പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചിരുന്നു. ഇപ്പോൾ എവിടെ പോയിടി നിന്റെ ശൗര്യം? ഈ രുദ്രദേവിൻ്റെ ദേഹത്ത് കൈവച്ച നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് നീ കരുതിയോ? ആദ്യമായിട്ടാണ് ഒരു പെണ്ണ് എൻ്റെ ദേഹത്ത് കൈവയ്ക്കുന്നത്, അതും എൻ്റെ സ്റ്റാഫുകളുടെ മുൻപിൽ വെച്ച്. ഒരു തെറ്റും ചെയ്യാതെ മറ്റുള്ളവരുടെ മുന്നിൽ നീ എന്നെ നാണം കെടുത്തി. ആ നാണക്കേടിൻ്റെ സുഖം നീയും അറിയണം. ഇന്ന് നിനക്ക് ഞാനത് അറിയിച്ചു തരും. രുദ്രൻ ശ്രീയുടെ മുഖത്തിന് നേരെ തൻ്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവനിൽ നിന്ന് വമിക്കുന്ന മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം കൊണ്ട് ശ്രീ മുഖം തിരിച്ചു. രുദ്രനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. രുദ്രൻ്റെ ബലമേറിയ കൈകൾ ശ്രീയുടെ കവളിൽ പതിഞ്ഞതും ശ്രീ ബെഡിലേക്ക് വീണു. രുദ്രൻ്റെ അടി കിട്ടിയ തൻ്റെ കവിളിലെ എല്ലുകൾ ഓരോന്നായി പൊടിയുന്നത് പോലെ ശ്രീക്ക് തോന്നി. രുദ്രൻ തൻ്റെ ഷർട്ട് ശരീരത്തിൽ നിന്നും ഊരി മാറ്റുന്നത് കണ്ട് ശ്രീ പേടിയോടെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. രുദ്രൻ പെട്ടെന്ന് ശ്രീയുടെ കാലിൽ പിടിച്ചു വലിച്ചതും അവൾ ബെഡിലേക്ക് തന്നെ വീണു. ശ്രീക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുൻപ് തന്നെ രുദ്രൻ ശ്രീയുടെ ചുരിദാറിൻ്റെ ടോപ്പ് ശക്തമായി വലിച്ചു കീറിയെറിഞ്ഞു. ശ്രീ ഒരു പകപ്പോടെ രുദ്രനെ നോക്കിയതും അവൻ അവളിലേക്ക് അമർന്നിരുന്നു. ശ്രീ ഉറക്കെ നിലവിളിച്ചതും രുദ്രൻ അവളുടെ ചുണ്ടുകളിലേക്ക് വന്യമായി തൻ്റെ ചുണ്ടുകൾ ചേർത്തു. മദ്യത്തിൻ്റെ ലഹരിയിൽ രുദ്രൻ ശരിക്കും ഒരു ഡെവിളായി മാറിയിരുന്നു. ശ്രീയുടെ ചുണ്ടുകളിൽ പല്ലുകളാഴ്ത്തി മുറിവേൽപ്പിച്ച രുദ്രൻ അവയെ കടിച്ചു നുണഞ്ഞു. തൻ്റെ ഉമിനീരിൽ കലരുന്ന മദ്യത്തിൻ്റെ കവർപ്പും ചുണ്ടിലെ വേദനയും കൊണ്ട് ശ്രീ രുദ്രൻ്റെ നഗ്നമായ പുറത്ത് മുറിവേൽപ്പിച്ചു. രുദ്രൻ പെട്ടെന്ന് തന്നെ ശ്രീയുടെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് ശ്രീയുടെ കഴുത്തിടുക്കിൽ മുഖം പൂഴ്ത്തി അവിടെ അമർത്തി കടിച്ചു. ശ്രീയുടെ വേദനയോടെയുള്ള നിലവിളി കേട്ടതും രുദ്രൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. വേദന കൊണ്ട് ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രുദ്രൻ ശ്രീയുടെ മുടിക്കുത്തിന് പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചതും ശ്രീ അവൻ്റെ നെഞ്ചിൽ ആഴത്തിൽ തൻ്റെ പല്ലുകളാഴ്ത്തി. വേദനയാൽ രുദ്രൻ്റെ മുഖം ചുളിഞ്ഞു. ഒപ്പം തന്നെ രുദ്രൻ്റെ കൈകൾ ശക്തമായി ശ്രീയുടെ ശരീരത്തിൽ പതിഞ്ഞതും ശ്രീ വീണ്ടും ഉറക്കെ കരഞ്ഞു. ശ്രീയുടെ രണ്ട് കവിളിലും രുദ്രൻ്റെ കൈകൾ പലതവണ പതിഞ്ഞു. ബെഡിലേക്ക് വീണ ശ്രീയിൽ വീണ്ടും വന്യമായി രുദ്രൻ പടർന്നു തുടങ്ങി. അവളിൽ അവശേഷിച്ച വസ്ത്രങ്ങളെയും ബലമായി മോചിപ്പിച്ചുകൊണ്ട് രുദ്രൻ അവളിൽ പടർന്നു കയറി. ശ്രീയുടെ ഓരോ അണുവിനെയും പരമാവധി വേദനിപ്പിച്ചുകൊണ്ട് അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. വേദനയോടെയുള്ള ശ്രീയുടെ കരച്ചിൽ ഒരു ഗർത്തത്തിൽ എന്ന പോലെ ആ വീട്ടിലാകെ മുഴങ്ങിക്കേട്ടു. ഉത്സവം കഴിഞ്ഞ് മടങ്ങി തുടങ്ങിയവർ പലരും ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ട് അങ്ങോട്ട് ആ വീട്ടിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങി. വേദനയോടെ തന്നെ അവളിലേക്ക് ആഴ്ന്നിറങ്ങി രുദ്രൻ മയങ്ങുമ്പോൾ ജീവിതം തന്നെ തകർന്നടിഞ്ഞ് മരവിച്ച അവസ്ഥയിലായിരുന്നു ശ്രീ. രുദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് ശ്രീ പതിയെ ബെഡിൽ നിന്നും താഴേക്കിറങ്ങി. കാലുറപ്പിച്ച് താഴേക്ക് നിന്നും അടിവയറ്റിലെ കൊളുത്തി വലിക്കുന്ന വേദനയിൽ ശ്രീ താഴേക്ക് ഊർന്നിരുന്നു പോയി. കീറിപ്പറിഞ്ഞു കിടക്കുന്ന തൻ്റെ വസ്ത്രത്തിലേക്ക് നോക്കി ശ്രീ ബെഡിൽ കിടന്ന ബെഡ്ഷീറ്റ് എടുത്ത് തൻ്റെ ശരീരം മറച്ച് പൊട്ടിക്കരഞ്ഞു.
അമ്പലത്തിൽ നിന്നും സുമലത തിരിച്ചെത്തുമ്പോൾ വീടിനു മുൻപിൽ ചെറുതല്ലാത്തൊരാൾക്കൂട്ടം ഉണ്ടായിരുന്നു. എന്താ ഇവിടെ? ആൾക്കൂട്ടം കണ്ടുകൊണ്ട് സുമലത അവരോട് കാര്യം തിരക്കി. അത് സുമേച്ചി, ഞങ്ങൾ മടങ്ങി വരും വഴി ഇവിടെ നിന്നും ഒരു പെങ്കൊച്ചിന്റെ കരച്ചിൽ കേട്ടു. പക്ഷേ വാതിൽ മുട്ടിയിട്ട് ആരും തുറന്നില്ല. പഞ്ചായത്ത് മെമ്പർ കൂടിയായ ആശ കാര്യം പറഞ്ഞു. മുറ്റത്ത് രുദ്രന്റെ കാർ കിടക്കുന്നത് കണ്ട് സുമ പെട്ടെന്ന് തന്നെ തന്റെ കയ്യിലുള്ള താക്കോൽ ഉപയോഗിച്ച് ഡോർ തുറന്നു രുദ്രന്റെ മുറിയിലേക്ക് ഓടി. ചാരിയിട്ട രുദ്രന്റെ റൂം തുറന്ന് അകത്തേക്ക് കയറിയതും താഴെ കട്ടിലിനോട് ചേർന്നിരിക്കുന്ന പെൺകുട്ടിയെ കണ്ട് സുമ ഒരു നിമിഷം തറഞ്ഞു നിന്നു. ശ്രീകുട്ടി മോളെ! അവർ കരഞ്ഞുകൊണ്ട് ശ്രീയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. പതുക്കെ ശ്രീയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. വേദനിക്കുന്നു അമ്മേ! പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്രീ അവരുടെ നെഞ്ചിലേക്ക് ചാഞ്ഞതും സുമ ശ്രീയെ ചേർത്ത് പിടിച്ചു. ഉറങ്ങിക്കിടക്കുന്ന രുദ്രനെ രൂക്ഷമായി ഒന്ന് നോക്കി. സുമ ശ്രീയുമായി പുറത്തേക്ക് ഇറങ്ങിയതും അവരെ തിരക്കി ഉള്ളിലേക്ക് വന്ന ആശ ശ്രീയെ കണ്ട് തറഞ്ഞു നിന്നു. സുമ നിറഞ്ഞ കണ്ണുകളോടെ ആശയെ നോക്കി. അവരൊന്നും മിണ്ടാതെ അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. രുദ്രന്റെ റൂമിന് എതിർവശത്തുള്ള മറ്റൊരു റൂമിലേക്കാണ് സുമ ശ്രീയെ കൊണ്ടുപോയത്. ശ്രീക്ക് കുളിക്കാൻ ചൂടുവെള്ളം റെഡിയാക്കി കൊടുത്തു. ഉടുക്കാൻ തന്റെ ഒരു സാരിയും എടുത്തു കൊടുത്ത് സുമ ആ മുറി വിട്ടിറങ്ങുമ്പോൾ പല തീരുമാനങ്ങളും എടുത്തിരുന്നു. തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നിയാണ് രുദ്രൻ എഴുന്നേറ്റത്. തലയിൽ കൈത്താങ്ങി കുറച്ചു നേരം ബെഡിലിരുന്ന ശേഷം രുദ്രൻ ക്ലോക്കിലേക്ക് നോക്കി. സമയം ഒൻപതര. രുദ്രൻ ബെഡിൽ നിന്നും താഴേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും കീറിപ്പറിഞ്ഞു കിടക്കുന്ന ചുരിദാർ കണ്ട് രുദ്രന്റെ മുഖം ചുളിഞ്ഞു. തലേ ദിവസത്തെ സംഭവങ്ങൾ ഓർത്തതും രുദ്രൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ശ്രീഭദ്ര! രുദ്രൻ റൂം മുഴുവൻ ഒന്ന് കണ്ണോടിച്ചു. കബോർഡിൽ നിന്നും ഒരു ഷോർട്സും ബനിയനും എടുത്തിട്ട് റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. സ്റ്റെപ്പ് ഇറങ്ങി താഴെയെത്തി എല്ലായിടവും നോക്കിയെങ്കിലും ഒരു പ്രയോജനവും ഉണ്ടായില്ല. മെയിൻ ഡോർ പുറത്തുനിന്ന് ലോക്കായിരുന്നു. രുദ്രൻ തിരികെ തന്റെ റൂമിലേക്ക് വന്നപ്പോൾ എതിർവശത്തെ റൂം ചാരിയിട്ടിരിക്കുന്നത് കണ്ട് അങ്ങോട്ട് നടന്നു. റൂം തുറന്ന് അകത്തേക്ക് കയറിയതും ബെഡിൽ ചാരിയിരിക്കുന്ന ശ്രീയെ കണ്ട് ഒരു നിമിഷം രുദ്രന്റെ നെഞ്ചു പിടഞ്ഞു. ശ്രീ എങ്ങനെ പ്രതികരിക്കും എന്നറിയാതെ പേടിച്ചു നിന്നെങ്കിലും രുദ്രൻ ധൈര്യം സംഭരിച്ച് അവൾക്കരികിലേക്ക് ചെന്നു. വിറയ്ക്കുന്ന കൈകളോടെ രുദ്രൻ ശ്രീയുടെ കാലുകളിൽ തൊട്ടു. ഒപ്പം തന്നെ രുദ്രന്റെ കണ്ണുനീരും ശ്രീയുടെ കാലിൽ പതിഞ്ഞു. ശ്രീയിൽ നിന്നും യാതൊരു പ്രതികരണവും ഇല്ലായിരുന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ ഒഴുകിക്കൊണ്ടിരുന്നു. രുദ്രൻ ശ്രീയുടെ അടുത്ത് ചെന്നിരുന്ന് അവളുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ചു. ഭദ്ര, ഒരു പെണ്ണിനോടും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാ ഞാൻ നിന്നോട് ചെയ്തത്. മനഃപൂർവ്വമല്ല. നീ എന്നെ തല്ലിയ ദേഷ്യവും മദ്യത്തിന്റെ ലഹരിയും കൂടെ ആയപ്പോൾ പറ്റിപ്പോയതാ. മാപ്പ് ചോദിക്കാനുള്ള അർഹത പോലും എനിക്കില്ല. ക്ഷമ അർഹിക്കാത്ത തെറ്റാ ഞാൻ ചെയ്തത്. സോറി, സോറി ഭദ്ര. ശ്രീയുടെ കയ്യിലേക്ക് മുഖം ചേർത്ത് രുദ്രൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ശ്രീയിൽ നിന്നും യാതൊരു പ്രതികരണവും ഇല്ലായിരുന്നു. രുദ്രൻ തലയുയർത്തി അവളെ നോക്കി. നിർവികാരമായി മറ്റെങ്ങോ നോക്കിയിരിക്കുന്ന ശ്രീയെ കണ്ട് രുദ്രന് ഹൃദയം നുറുങ്ങുന്ന വേദന തോന്നി. ശ്രീയുടെ കൈകളെ മോചിപ്പിച്ചുകൊണ്ട് രുദ്രൻ തന്റെ തലയിൽ കൈ താങ്ങിയിരുന്നു. തന്റെ അടുത്ത് ആരോ വന്നു നിൽക്കുന്നതറിഞ്ഞ് രുദ്രൻ തലയുയർത്തി നോക്കി. കത്തുന്ന കണ്ണുകളോടെ തന്നെ നോക്കുന്ന സുമയെ കണ്ട് രുദ്രൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. അമ്മ! രുദ്രൻ പറഞ്ഞതും സുമയുടെ കൈകൾ രുദ്രന്റെ കവളിൽ പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. അമ്മേ! രുദ്രൻ ദയനീയമായി വിളിച്ചു. എനിക്ക് നിന്റെ ന്യായീകരണങ്ങൾ ഒന്നും കേൾക്കണ്ട രുദ്ര.
താൻ വിലക്കിയിട്ടും എന്നും തന്നെ കണ്ണൻ എന്ന് മാത്രം വിളിച്ചിരുന്ന അമ്മ ആദ്യമായി തന്നെ രുദ്രൻ എന്ന് വിളിച്ചപ്പോൾ തൻ്റെ അമ്മയുടെ ദേഷ്യം രുദ്രന് മനസ്സിലായി. തൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ രുദ്രൻ്റെ തല താഴ്ന്നു. സ്നേഹാലയത്തിലെ ബാലകൃഷ്ണൻ്റെ മകൻ തന്നെയാണ് രുദ്രദേവ് എന്ന് നീ തെളിയിച്ചു. നിന്റെ മനസ്സിൽ ഒരിക്കലും ഉണങ്ങാത്ത ഒരു മുറിവുള്ളപ്പോൾ ഒരിക്കലും നീ ഇതുപോലെ തെറ്റ് ചെയ്യും എന്ന് ഞാൻ കരുതിയില്ല. നീ എപ്പോഴും നിന്റെ അച്ഛൻ്റെ കാര്യം പറഞ്ഞ് എൻ്റെ വാ അടപ്പിക്കുമായിരുന്നല്ലോ. ആ നീയും നിന്റെ അച്ഛനും തമ്മിൽ ഇപ്പോൾ എന്ത് വ്യത്യാസമാണ് രുദ്ര? സുമയുടെ ഓരോ വാക്കുകളും രുദ്രൻ്റെ നെഞ്ചിലേക്കാണ് വന്നു തറച്ചത്. ജീവനറ്റ് തൂങ്ങിക്കിടന്ന ഒരു പെൺകുട്ടിയുടെ ശരീരം കൺമുൻപിൽ തെളിഞ്ഞതും രുദ്രൻ തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. കഴിഞ്ഞ തവണയും നീ എന്നോട് പറഞ്ഞു രുദ്ര, നീയായിട്ടൊരു പെണ്ണിനെയും ബലമായി കീഴടക്കിയില്ല എന്ന്. ഇന്നും അതേ വാക്കിൽ നീ ഉറച്ചു നിൽക്കുന്നു. ഒരു പെണ്ണിന് മറ്റെന്തിനേക്കാളും വലുത് അവളുടെ മാനമാണ്. ഈ ഇരിക്കുന്ന പെണ്ണിനോട് നീ ചെയ്ത തെറ്റിന് എന്ത് ന്യായമാണ് നിനക്ക് പറയാനുള്ളത്? ഈ പാവം നീ എങ്ങനെ തീർക്കും? ഇതൊക്കെ കാണാൻ മാത്രം എന്ത് മഹാപാപമാടാ ഞാൻ ചെയ്തത്? ആദ്യം ദേഷ്യത്തോടെ പറഞ്ഞു തുടങ്ങിയെങ്കിലും അവസാനം അത് ഒരു കരച്ചിലായി അവസാനിച്ചു. തനിക്ക് ചുറ്റും നടക്കുന്നൊന്നും അറിയാതെ ശ്രീ മറ്റേതോ ലോകത്തായിരുന്നു. ശ്രീയുടെ മുഖത്തേക്ക് നോക്കുന്തോറും കുറ്റബോധം കൊണ്ട് രുദ്രന്റെ മനസ്സ് നീറിപ്പുകഞ്ഞുകൊണ്ടിരുന്നു. സ്നേഹാലയത്തിന്റെ മുറ്റത്ത് അത്യാവശ്യം വലിയൊരു ആൾക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. സുമലത പുറത്തേക്കിറങ്ങി. ഉമ്മറത്ത് തൂണിൽ ചാരി ശ്രീയുടെ അച്ഛനുമുണ്ട്. എന്തായി സുമേച്ചി നിങ്ങളുടെ തീരുമാനം? ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിന്റെ കാര്യമാണ്. നിങ്ങൾക്കിതിൽ ഒന്നും ചെയ്യാനില്ലെങ്കിൽ പോലീസ് കേസുമായി മുൻപോട്ട് പോകാം. എന്തു പറയുന്നു? പഞ്ചായത്ത് മെമ്പർ സുമലതയോട് ചോദിച്ചു. ചന്ദ്ര, അകത്തേക്ക് വരൂ, നമുക്ക് സംസാരിക്കാം. സുമലത ചന്ദ്രനെയും പഞ്ചായത്ത് മെമ്പർ ആശയെയും അകത്തേക്ക് കയറി. എൻ്റെ മോൻ ചെയ്തത് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റാ. അവൻ്റെ തെറ്റിന് ഞാൻ കാല് പിടിച്ച് മാപ്പ് ചോദിക്കാം. സുമലത പറഞ്ഞതും തിരിച്ചു മറുപടിയൊന്നും പറയാതെ ചന്ദ്രൻ കരഞ്ഞുകൊണ്ടിരുന്നു. ആ അച്ഛൻ്റെ സങ്കടത്തിന് മുന്നിൽ തൻ്റെ വിഷമം ഒന്നുമല്ല എന്ന് തോന്നി സുമലതയ്ക്ക്. സുമേച്ചി, ഇതൊരു പെൺകുട്ടിയുടെ ജീവിതമാണ്. നിങ്ങളുടെ തീരുമാനമാണ് ഞങ്ങൾക്കറിയേണ്ടത്. രുദ്ര, ആശയുടെ ചോദ്യത്തിന് മറുപടിയൊന്നും നൽകാതെ സുമ രുദ്രനെ വിളിച്ചു. സ്റ്റെപ്പ് ഇറങ്ങി താഴെ എത്തിയതും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചന്ദ്രനെ കണ്ട് രുദ്രൻ്റെ തല താഴ്ന്നു. സുമ ഒന്നും പറയാതെ രുദ്രൻ്റെ അടുത്തേക്ക് ചെന്ന് ഷർട്ടിനുള്ളിൽ കൈയിട്ട് രുദ്രൻ്റെ കഴുത്തിൽ കിടന്ന മാല ഊരിയെടുത്തു. രുദ്രൻ ഒന്നും മിണ്ടാതെ അതേ നിൽപ്പ് തുടർന്നു. മുകളിലെ മുറിയിലേക്ക് പോയ സുമ ശ്രീയെയും ചേർത്ത് പിടിച്ചാണ് തിരിച്ചു വന്നത്. നിർജീവമായി മറ്റെങ്ങോ നോക്കിയിരിക്കുന്ന ശ്രീയെ കണ്ട് ചന്ദ്രൻ പൊട്ടിക്കരഞ്ഞുപോയി. ആശ ചന്ദ്രൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. ആ കാഴ്ച കാണാൻ ശക്തിയില്ലാതെ രുദ്രൻ തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. വേദന കൊണ്ട് ഒന്ന് അലറിക്കരയാൻ പോലും കഴിയാതെ തേങ്ങുന്ന ഒരു പെൺകുട്ടിയുടെ രൂപം മനസ്സിൽ തെളിഞ്ഞതും രുദ്രൻ പെട്ടെന്ന് തന്നെ തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു.